ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എടക്കര പാലാടിന്റെ മണ്ണിൽ ശനിയാഴ്ച കാൽപന്ത് കളിയുടെ ആരവം മുഴങ്ങും. ഒന്നര ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും ഒരു ലക്ഷം രൂപയുടെ റണ്ണേഴ്സപ്പും പ്രഖ്യാപിച്ച സെവൻസ് ഫുട്ബോൾ മേളയാണ് നടക്കുന്നത്. ആറായിരം പേർക്ക് ഇരിക്കാവുന്ന ഗ്യാലറിയാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. മുണ്ട ജാസ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ മേള ഒരുക്കിയിട്ടുള്ളത്. മേളയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വിനിയോഗിക്കും.
ഇതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. കാരണം ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ കിഡ്നി പേഷ്യൻ്റ്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റ്, ഇത്തരത്തിലുള്ള ആളുകളെ, ഏഹ് നിരാലംബരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ സഹായിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു നിശ്ചിത വരുമാനം നമുക്ക് ഇത്തരം ഏഹ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് അവരെ ഈ സമൂഹത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിലുണ്ട്. മുണ്ട ഏഹ് അങ്ങാടിയിൽ തന്നെ ഏഹ് സ്ഥിതി ചെയ്യുന്ന കെ ജി എഫ് എന്ന ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമം വിജയിപ്പിക്കുക, എല്ലാ ആളുകളും ഇതിനുവേണ്ടി സഹകരിക്കുക, നല്ല രീതിയിൽ ഈ കളി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മുടെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും ഏഹ് ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഫ്ലഡ്ലിറ്റ് മൈതാനിയിൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഉദ്ഘാടന മത്സരത്തിൽ കവിത കാരപ്പുറവും ജിലാൽ എടവണ്ണയും മാറ്റുരയ്ക്കും. ജാസ് ക്ലബിന്റെ മൂന്നാമത് ഫുട്ബോൾ മേളയാണ് നടക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ കളിക്കാരും ടീമുകളും പാലാടിൻ്റെ കളിഭൂമിയിൽ മാറ്റുരയ്ക്കുകയാണ്. എല്ലാ മാന്യ ഫുട്ബോൾ പ്രേമികൾക്കും ഹാർദവമായ സ്വാഗതം.
എത്രയാണ് പ്രൈസ് മണി?
പ്രൈസ് മണി ഒന്നര ലക്ഷം രൂപ വിന്നേഴ്സ് പ്രൈസ് മണിയും മുസല്ല റെസ്റ്റോറൻറ്റ് നൽകുന്ന, പിന്നെ അതുപോലെ തന്നെ റാഹിൽ ബിൽഡേഴ്സ് നാരക്കാവ് നൽകുന്ന ഒരു ലക്ഷം രൂപ റണ്ണേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുസ്വല്ല റെസ്റ്റോറൻറ്റ് നൽകുന്ന.
പ്രമുഖ ഫുട്ബോൾ താരങ്ങൾ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിയും. മുണ്ട കെ ജി എഫ് മൈതാനിയിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.